പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന Mohanlal ഇന്റെ വമ്പൻ ചിത്രമാണ് Empuran. സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ ന്യൂയോർക്കിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ഭാഷകളിലെയും വമ്പൻ താരങ്ങളാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്. Empuran ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിട്ടാണ് ഒരുങ്ങുന്നത്. ബ്രഹ്മാണ്ഡ ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ 20ഓളം രാജ്യങ്ങളിലായിട്ടാണ് ഷൂട്ട് ചെയ്യുന്നത്. സിനിമയുടെ റിലീസ് സംബന്ധിച്ച് വമ്പൻ അപ്ഡേറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വർഷത്തെ ഓണത്തിന് ചിത്രം റിലീസ് ചെയ്യാനാണ് അണിയറ പ്രവർത്തകരുടെ പദ്ധതി എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന്റെ ഭാഗമായി ചിത്രീകരണവും മറ്റ് പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും വേഗത്തിലാക്കാനാണ് Empuran ടീമിന്റെ പദ്ധതി എന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അമേരിക്കയിൽ Empuran ന്റെ ചിത്രീകരണത്തിനെത്തിയ Mohanlal ഇന്റെ വീഡിയോ എല്ലാം ആരാധകർ ഏറ്റെടുത്തിരുന്നു. Empuran ഇൽ പ്രധാനപ്പെട്ട ഒരു വേഷത്തിൽ ഇന്ദ്രജിത്തും അഭിനയിക്കുന്നുണ്ട്. ചിത്രത്തിൽ അഭിനയിക്കുന്നതിനായി അടുത്തിടെ ഇന്ദ്രജിത്തും യുഎസിൽ എത്തിയിരുന്നു. ഗോവർദ്ധൻ എന്ന ഒരു നിർണായക കഥാപാത്രത്തെയായിരുന്നു ഇന്ദ്രജിത്ത് ആദ്യ ഭാഗമായ ലൂസിഫറിൽ അവതരിപ്പിച്ചിരുന്നത്. ലൂസിഫറിലെ നായകനായ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലം കണ്ടെത്തുന്നത് ഗോവർദ്ധനായിരുന്നു. ഗോവർദ്ധനാണ് സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് ലൂസിഫർ എന്ന സിനിമയിൽ ഖുറേഷി അബ്രഹാം എന്ന ഒരു ഐഡന്റിറ്റി ഉണ്ടെന്ന് കണ്ടെത്തുന്നത്. ഇന്ദ്രജിത്തിന്റെ ഗോവർദ്ധൻ എന്ന കഥാപാത്രമാണ് ലൂസിഫറിന്റെ കഥയുടെ ഗതി മാറ്റിയത്. ആ കഥാപാത്രം വീണ്ടും എത്തുമ്പോൾ Empuran ന്റെ കഥയിൽ നിർണായകമായ വഴിത്തിരിവുണ്ടാക്കുമെന്നാണ് ആരാധകരും പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഇന്ദ്രജിത്ത് Mohanlal ഇന്റെ Empuran സിനിമയുടെ സെറ്റിൽ ജോയിൻ ചെയ്തു എന്നത് ആരാധകർക്ക് ആവേശമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് ടൊവിനോയും ചിത്രത്തിൽ ജോയിൻ ചെയ്തിരുന്നു. ചിത്രത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ ആണ് അമേരിക്കയിൽ പുരോഗമിക്കുന്നത്. Mohanlal ജനുവരി അവസാനത്തോടെയാണ് ലൊക്കേഷനിൽ ജോയിൻ ചെയ്തത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. Mohanlal ഇന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത് മുതൽ ആരാധകർ ഏറെ ആവേശത്തിലാണ്. Prithviraj ആദ്യമായി സംവിധാനം ചെയ്ത ലൂസിഫർ ബോക്സ് ഓഫീസിൽ വൻ വിജയമായി മാറിയ ചിത്രമായിരുന്നു. ഈ ചിത്രത്തിൽ ഇന്ദ്രജിത്ത്, മഞ്ജു വാര്യർ, വിവേക് ഒബ്രോയ്, ടൊവിനോ, സായ്കുമാർ, ഷാജോൺ തുടങ്ങിയ വമ്പൻ താരനിരയാണ് അണിനിരന്നത്. ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങൾ ഒരുക്കിയ ലൈക്ക പ്രൊഡക്ഷൻസ് ആശീർവാദ് സിനിമാസിനൊപ്പം ചേർന്നാണ് Empuran നിർമ്മിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ ഒരുങ്ങുന്ന ഒരു പാൻ ഇന്ത്യൻ ചിത്രമായിരിക്കും Empuran. മുരളി ഗോപിയുടേതാണ് തിരക്കഥ. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിക്കായിരിക്കില്ല രണ്ടാം ഭാഗമായ Empuran ഇൽ പ്രാധാന്യമെന്നും റിപ്പോർട്ടുണ്ട്. ഖുറേഷി എബ്രഹാമിന്റെ പിന്നാലെ സഞ്ചരിക്കുന്ന ഒരു കഥയായിരിക്കും Empuran ന്റേതെന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് കൂടുതലായും വിദേശ രാജ്യങ്ങളിൽ Empuran ചിത്രീകരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സംവിധായകൻ പൃഥ്വിരാജും Empuran ഇൽ നിർണായകമായ ഒരു വേഷത്തിലുണ്ടാകും. ലൂസിഫറിലെ സയ്യിദ് മസൂദിന് രണ്ടാം ഭാഗത്തിൽ കുറച്ചധികം പ്രാധാന്യമുണ്ടാകും.